ലയൺസ് ക്ലബ്ബ് ഓഫ് കാനന്നൂരിന്റെ നേതൃത്വത്തിൽ Doctors Day and Chartered Accountants ഡേയോടനുബന്ധിച്ച് ഡോക്ടർമാരെയും ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാരെയും ആദരിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി blood donation, donation of food package, tree plantation എന്നീ പരിപാടികളും സംഘടിപ്പിച്ചു.
കണ്ണൂരിലെ ജനകീയ ഡോക്ടറായ രൈരു ഗോപാലിനെയും senior chartered accountant M P നമ്പൂതിരിയെയുമാണ് ആദരിച്ചത്. കൂടാതെ ലയൺ ക്ലബ് അംഗങ്ങളും ഡോക്ടർമാരുമായ K V Venugopal, Sebastian Zacharia, Purushottam Basappa, Sony Jacob, P P Raghavan എന്നിവരെയും ചാർട്ടേഡ് അക്കൗണ്ടന്റ്സ്മാരായ M P Jayaram, P S Varadarajan, past district governor കൂടിയായ കെ ശിവപ്രസാദ്, എം സി ജയപ്രകാശ് എന്നിവരെയും ആദരിച്ചു.
We wish the newly installed president and his team a very glorious Lionistic year ahead, and may it be full of activities, service activities, service activities.
ഈ ഒരു അവസരത്തിൽ നമ്മുടെ എല്ലാ ചാർട്ടേഡ് അക്കൗണ്ട്സിന്റെയും പിന്നെ ഭാഗമായിട്ട് ഞാൻ കണ്ണൂർ ലയൺസ് ക്ലബിന്റെ ഈ പുതിയ വർഷത്തിലേക്ക് പുതിയ ഭാരവാഹികൾ, ലയൺ രാജീവിന്റെ കെയർ ഓഫിലുള്ള ഈ ഭാരവാഹികൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുവാണ്.
ലയണിസ്റ്റിക് ഇയറിന്റെ ആരംഭമായ ജൂലൈ ഒന്നിന് അഞ്ച് സർവീസ് പ്രൊജക്ടുകൾ ലയൺസ് ക്ലബ്ബ് ഓഫ് കാനന്നൂരിന്റെ നേതൃത്വത്തിൽ നടത്തി. ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് അഞ്ച് അംഗങ്ങൾ രക്തം ദാനം ചെയ്തു. കണ്ണൂർ പോലീസ് അക്ഷയപാത്രത്തോട് സഹകരിച്ച് ഹങ്കർ റിലീഫ് പദ്ധതി നടപ്പിലാക്കി. തെരുവുകളിൽ അലഞ്ഞു തിരിയുന്ന നൂറിലധികം പേർക്ക് ഒരു നേരത്തെ ഭക്ഷണവും നൽകി. Prime twenty one Kannur.